ഹലോ, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും നമ്മുടെ പതിനഞ്ചാമത്തെ പാർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര പതിനഞ്ച് വീഡിയോയിൽ എത്തി നിൽക്കുന്നു. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഈ ചോദ്യങ്ങളൊക്കെയാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ചോദ്യം ഉത്തരം മാർക്ക് ചെയ്യാതെ ഇടത് സൈഡിലും ഉത്തരം മാർക്ക് ചെയ്ത് വലത് സൈഡിലും കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ, നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് പഠിക്കാം. ആദ്യത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ നൂറിൻ്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തെ അക്കത്തിൻ്റെ മൂന്ന് മടങ്ങും പത്തിൻ്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തെ അക്കത്തിൻ്റെ രണ്ട് മടങ്ങുമാണ്. ഈ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഇരട്ട അവിഭാജ്യ സംഖ്യയാണ് എങ്കിൽ സംഖ്യ ഏതാണ് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ അവസാനം പറഞ്ഞിരിക്കുന്ന പോയിന്റ് തന്നെ നമുക്ക് ഇങ്ങോട്ട് കടമെടുക്കാം. എന്താ പറഞ്ഞേക്കുന്നത്? ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഇരട്ട അവിഭാജ്യ സംഖ്യയാണ് അല്ലെങ്കിൽ അഭാജ്യ സംഖ്യയാണ്. മക്കളെ, ഇരട്ട അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ രണ്ടാണ്. അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം രണ്ടാണെന്നല്ലേ അർത്ഥം. അപ്പോൾ ഈ ഓപ്ഷൻ ക്യാൻസൽ, ഈ ഓപ്ഷൻ ക്യാൻസൽ. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അവസാന അക്കമാണ്, അത് ഇരട്ട അഭാജ്യ സംഖ്യയാണെന്ന് പറഞ്ഞാൽ അത് രണ്ടാണെന്ന് അർത്ഥം. അപ്പോൾ ഓപ്ഷൻ സിയോ ഓപ്ഷൻ ഡിയോ ഉത്തരവായിട്ട് വരാം. ഇനി അവർ പറഞ്ഞിട്ടുണ്ട് നൂറിൻ്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തെ അക്കത്തിൻ്റെ മൂന്ന് മടങ്ങാണ്. ഓക്കെ, പത്തിൻ്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തെ അക്കത്തിൻ്റെ രണ്ട് മടങ്ങാണ്. ഓക്കെ, ഈ രണ്ട് കണ്ടീഷനും ശരിയാകുന്നത് എവിടെയാണ് മക്കളെ? ഈ രണ്ട് കണ്ടീഷനും ശരിയാകുന്ന ഓപ്ഷൻ സിയിലല്ലേ? നോക്കിക്കേ, അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് എന്ന് പറയുമ്പം ഇതാണ് പത്തിൻ്റെ സ്ഥാനത്തെ അക്കം. ഇത് ഒറ്റയുടെ സ്ഥാനത്തെ അക്കത്തിൻ്റെ ഇരട്ടിയാണെന്നാണ് പറഞ്ഞേക്കുന്നത്, ശരിയാണ്. ഇതാണ് നൂറിൻ്റെ സ്ഥാനത്തെ അക്കം, ഇത് ഒറ്റയുടെ സ്ഥാനത്തെ അക്കത്തിൻ്റെ മൂന്നിരട്ടിയാണെന്നാണ് പറഞ്ഞേക്കുന്നത്, അതും ശരിയായി. അപ്പം ഈ കണ്ടീഷൻസ് എല്ലാം ശരിയാകുന്നത് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന സംഖ്യ വരുമ്പോഴാണ്. സോ ഓപ്ഷനിൽ നിന്ന് തന്നെ ഉത്തരം അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണെന്ന് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും, വേറെ തല പുകയ്ക്കേണ്ട ആവശ്യമില്ല. അടുത്ത ചോദ്യം, ഒന്ന് മുതൽ തുടർച്ചയായ കുറേ ഒറ്റ സംഖ്യകൾ കൂട്ടിയപ്പം അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് കിട്ടി. എത്ര ഒറ്റ സംഖ്യകളാണ് കൂട്ടിയത്? ശരി, അപ്പോൾ ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എൻ സ്ക്വയർ ആണ്. എത്രയോ ഒറ്റ സംഖ്യകളുടെ തുകയാണ് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് എന്നവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എൻ സ്ക്വയർ ഈക്വൽ ടു അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല്, N is equal to root of അമ്പത്തൊന്ന് എൺപത്തിനാല്. സംഖ്യകളുടെ സ്ക്വയർ റൂട്ട് കാണാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സംഖ്യയുടെ വലത് സൈഡിൽ നിന്ന് രണ്ട് സ്ഥാനം മാറ്റി മുറിക്കണം.
അമ്പത്തൊന്നിന് മുന്നേയുള്ള പൂർണ്ണവർഗം നാൽപ്പത്തൊൻപത്, അത് ഏഴിൻ്റെ വർഗമാണ്. ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം ഏഴാണ്. നാലിൽ അവസാനിക്കുന്നത് രണ്ടിൻ്റെ സ്ക്വയറും നാലിൽ അവസാനിക്കും, എട്ടിൻ്റെ സ്ക്വയറും നാലിൽ അവസാനിക്കും. അപ്പം നാലിൽ അവസാനിക്കുന്നത് ഒന്നെങ്കിൽ രണ്ടിൻ്റെ അല്ലെങ്കിൽ എട്ടിൻ്റെ സ്ക്വയറാണ്. ഉത്തരം എഴുപത്തി രണ്ടോ എഴുപത്തിയെട്ടോ വരും. ഇടയ്ക്കത്തെ എഴുപത്തഞ്ചിൻ്റെ സ്ക്വയർ കാണാൻ നമുക്കറിയാം. എഴുപത്തഞ്ചിൻ്റെ സ്ക്വയർ ഏഴ് എട്ട് അമ്പത്താറ് ഇരുപത്തഞ്ചാണ്. എഴുപത്തഞ്ചിൻ്റെ സ്ക്വയർ ഏഴ് എട്ട് അമ്പത്താറ് ഇരുപത്തഞ്ച് അല്ലേ? ഇത് അമ്പത്തൊന്ന് എൺപത്തിനാലായതുകൊണ്ട് എഴുപത്തഞ്ചിനേക്കാൾ ചെറിയ സംഖ്യയുടെ സ്ക്വയർ ആയിരിക്കും. അപ്പോൾ എഴുപത്തിരണ്ടിൻ്റെ സ്ക്വയർ. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് മക്കളെ, എഴുപത്തിരണ്ടാണ് കേട്ടോ. എഴുപത്തിരണ്ട് ഒറ്റ സംഖ്യകളുടെ തുകയാണ് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാല്. സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട് എന്ന ചാപ്റ്ററിൽ ഞാൻ വർഗ്ഗമൂലം കാണുന്നത് എങ്ങനെയാണെന്ന് വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. Square and square root basics one, അതുപോലെ ബേസിക്സ് ടു, ഇങ്ങനെ രണ്ട് ബേസിക് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ബേസിക് വണ്ണിൽ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ സ്ക്വയർ റൂട്ട് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി പഠിച്ചതായതുകൊണ്ട് ഒത്തിരി ഞാൻ വലിച്ചുവാരി വീണ്ടും പറയുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഉത്തരം എഴുപത്തിരണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം. രണ്ട് മുതലുള്ള ആദ്യത്തെ അമ്പത് ഇരട്ട സംഖ്യകളുടെ തുക, അതായത് ആദ്യ അമ്പത് ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനാണ് ചോദ്യം. അപ്പോൾ ഇവിടെ സംഖ്യകളുടെ എണ്ണം അൻപതാണ്. ആദ്യ അൻപത് ഇരട്ട സംഖ്യകളുടെ തുകയല്ലേ, അപ്പോൾ എൻ അമ്പതാണ്. ഇരട്ട സംഖ്യകളുടെ തുക ആണ് equation n into n plus one എന്നുള്ളതാണ്. അപ്പം അമ്പത് ഇൻറ്റു അമ്പത്തൊന്ന് ഉത്തരം, ആൻസർ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതെന്ന് കിട്ടും. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതെന്ന് കിട്ടും. ആദ്യ അൻപത് ഇരട്ട സംഖ്യകളുടെ തുക കാണാനാണ് ചോദ്യം അല്ലേ? രണ്ട് മുതലുള്ള എന്ന് പറഞ്ഞുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ആദ്യത്തെ ഇരട്ട സംഖ്യ രണ്ടാ അല്ലേ? അപ്പോൾ രണ്ട് മുതലുള്ള എന്ന് പറയുന്നതും ആദ്യത്തെ അമ്പത് ഇരട്ട സംഖ്യകളുടെ തുക എന്ന് പറയുന്നതൊക്കെ ഒന്നാ, ഓക്കെയാണോ? ഒരു കുഴപ്പമില്ല. അപ്പോൾ ആദ്യത്തെ അമ്പത് ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ ചോദിച്ചാൽ അമ്പത് ഇൻറ്റു അമ്പത്തൊന്ന്, n into n plus one, answer രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതെന്ന് കിട്ടും. ക്ലിയർ ആണല്ലോ മക്കളെ? അമ്പത് ഇൻറ്റു അമ്പത്തി ഒന്ന് ഗുണിച്ചു അല്ലേ, രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് ആൻസർ. ശരി, അടുത്ത ചോദ്യം. രണ്ട് സംഖ്യകളുടെ തുക എഴുപത്തഞ്ച്. അപ്പോൾ ഒരു സംഖ്യ എ എന്നും ഒരു സംഖ്യ ബി എന്നും എടുത്താൽ അതിൻ്റെ തുകയാണ് എഴുപത്തഞ്ച്. അവയുടെ വ്യത്യാസം ഇരുപത്. അപ്പോൾ എ മൈനസ് ബി ആണ് അവയുടെ വ്യത്യാസം, അതാണ് ഇരുപത്. എങ്കിൽ അവയുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ A square minus B square, ഇതാണ് അവയുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം. A square minus B square കാണാനാണ് ചോദ്യം. മക്കളെ, A square minus B square കാണാനേ A plus B into A minus B ചെയ്താൽ പോരെ അല്ലേ? A plus B into A minus B അല്ലേ ആൻസർ ആണോ? A plus B into A minus B, A minus B. A plus B എത്രയാണ് കുഞ്ഞുങ്ങളെ? എഴുപത്തഞ്ച്. എ മൈനസ് ബി എത്രയാ? ഇരുപത്. എഴുപത്തഞ്ച് ഇൻറ്റു ഇരുപത് ആൻസർ. ആൻസർ എത്രയാ? ആയിരത്തഞ്ഞൂറ്. കണ്ടോ, സിമ്പിളല്ലേ?
രണ്ട് സംഖ്യകളുടെ തുകയും അവയുടെ വ്യത്യാസവും തന്നിട്ടുണ്ട്. അവയുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ A square minus B square. ഇത് കാണാനാ ചോദ്യം. A square minus B square കാണാൻ A plus B into A minus B അല്ലേ ഇതിൻ്റെ full form. A plus B അറിയാം, എ മൈനസ് ബി അറിയാം. ആൻസർ ആയിരത്തി അഞ്ഞൂറെന്ന് കിട്ടും. അടുത്ത ചോദ്യം, ആദ്യത്തെ പതിനഞ്ച് അഖണ്ഡ സംഖ്യകളുടെ ഗുണനഫലം. മക്കളെ, അഖണ്ഡ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ സീറോ മുതൽ തുടങ്ങുന്ന സംഖ്യകളാണ് അല്ലേ? ആദ്യത്തെ പക പതിനഞ്ച് അഖണ്ഡ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ പൂജ്യം മുതൽ പതിനാല് വരെയുള്ള സംഖ്യകളാണ്. ഇതാണ് ആദ്യത്തെ പതിനഞ്ച് അഖണ്ഡ സംഖ്യകൾ. ഇതിൻ്റെ ഗുണനഫലം കാണാൻ പറഞ്ഞാൽ zero into one into two into ഇങ്ങനെ ഗുണിക്കാനല്ലേ? ഇതിൻ്റെ ഉത്തരം സീറോ ആയി പോവുകയല്ലേ? കാരണം സീറോ ഇൻറ്റു എന്ന് പറഞ്ഞ് തുടങ്ങിയാൽ ഉത്തരം ഫൈനലി സീറോയിലല്ലേ അവസാനിക്കത്തുള്ളൂ. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ സീറോ എന്ന് കിട്ടും. അപ്പം ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? വലിയ ഉപദ്രവമുള്ള ചോദ്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലേ? മനസ്സിലായല്ലോ മക്കളെ? അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.